ഒരു പഠന രീതിയിലൂടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നത് നെഗറ്റീവ് റോളിലാണ്. അനൂപ് മേനോനും ജയസൂര്യയും കൂടി വി കെ പി എടുത്ത് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വരുന്നു. അപ്പൊ ഞാൻ ആദ്യത്തുള്ളൊരു തറവാട്ടിൽ നിന്ന് വരുന്നത്. ഇവിടെ വന്നപ്പോ തന്നെ ഞാൻ ചോദിച്ചു, സ്ക്രിപ്റ്റ് എവിടെ? അത് മറ്റേ അവിടെ ഇരുന്ന് എഴുതണ്ട അനൂപ്, അടിപൊളി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതൊക്കെ ശരിയായി നീ നീ വായി തോന്നുന്നത് നീ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞേ, അപ്പൊ എങ്ങനെ പറയും? ഇവിടെ മൂന്നാല് ക്യാമറ ഉണ്ടോ, കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ ഇന്ത്യൻ റുപ്പി ചെയ്യുമ്പോൾ ഫിലിമിലാണ് ചെയ്യുന്നത്. ഒരു തവണ തെറ്റിക്കഴിഞ്ഞാൽ പതിമൂവായിരം രൂപ പോകുമെന്നുള്ള ടെൻഷനുണ്ട്. തിലകൻ ചേട്ടൻ, പൃഥ്വിരാജ്, രഞ്ജിത്ത് സാറ്, എസ് കുമാർ, പുലികളുടെ നടുക്കാണ് നിൽക്കുന്നത്. ഞാൻ ഈ സെമിനാരി പഠിക്കുന്ന ആള് ലീവിന് വന്ന പോലെ പോയി. കാരണം വളരെ ഫ്രീഡം. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ക്യാമറ വെച്ചിട്ട് തോന്നിയ പോലെ പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പൊ ഷോർട്ട് എടുത്തു കഴിഞ്ഞപ്പോ ബിന്ദാസ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ബിന്ദാസാണ് ക്യാമറമാൻ, എനിക്കറിയില്ല. അപ്പൊ ജോമോൻ ടി ജോണാണ്. പക്ഷെ എന്താണ് ഈ ബിന്ദാസ് പറയണത് എന്താണ് മനസ്സിലായില്ല, കട്ടല്ല പറയുന്നത്. അപ്പൊ ടെക്നോളജി, ഡിജിറ്റൽ ക്യാമറ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ബ്യൂട്ടിഫുള്ളാണ് വരുന്നത്. കാരണം അതറിയില്ല, പല ടെക്നോളജി അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് മുതൽ അദ്ദേഹം എന്റെ അടുത്ത സുഹൃത്താണ്. ഇതിനുശേഷം ഓരോ തവണ വരുമ്പോഴും എനിക്ക് വ്യത്യസ്തത ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വി കെ പി. അതിനുശേഷം അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് വിളിച്ചപ്പോൾ രാജ് റെസിഡൻസിയിലായിരുന്നു. അന്ന് ഞാൻ ഇതുപോലെ വ്യത്യസ്തത പ്രതീക്ഷിച്ചു. കല്യാണം കഴിഞ്ഞ് പോയപ്പോ എനിക്ക് തോന്നുന്നു അന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സിസ്റ്റം തന്നെ കൊണ്ടുവന്നത്. ഒരു ചെടി എനിക്ക് തന്നു, ഓർമ്മയുണ്ട്. അപ്പൊ ഒരു സായിപ്പുണ്ടായിരുന്നു താജ് റെസിഡൻസിയിൽ. അപ്പൊ എന്താന്ന് ചോദിച്ചു, ഈ ചെടി ഈസി നേച്ചർ ലവർ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ പുള്ളിക്ക് മനസ്സിലാവില്ല, പുള്ളി പറഞ്ഞ എനിക്ക് മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞ ആ പുള്ളി പ്രകൃതി സ്നേഹി തന്നെയാണ്. അപ്പൊ പുള്ളി എന്ത് ഡോക്യുമെന്ററി എടുക്കാനാണ് വന്നത്. അപ്പൊ പുള്ളി അയർലൻഡിൽ നിന്ന് വന്നേക്കണം. പുള്ളി എന്ന് പറഞ്ഞു, ഒരാൾക്ക് ഒരാളെ വിളിച്ചിട്ട് ഡിന്നർ കൊടുത്തിട്ട് ചെടി വിതരണം ചെയ്യുന്ന പരിപാടി ആദ്യമായിട്ട് കാണുകയാണ്. ഇത്രയും നല്ലൊരു മനുഷ്യനെ നമ്മൾ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ ഡോക്യുമെന്ററിക്ക് അയർലൻഡിൽ സമ്മാനം കിട്ടിയെന്ന് തോന്നുന്നത്. ഈ ചെടി എല്ലാ ദിവസവും എന്റെ മുറ്റത്ത് അത് നിൽപ്പുണ്ട്. കാരണം ഇത് കാട് പിടിക്കുന്ന പോലെയാണ് വളരുന്നത്. വി കെ പിയുടെ പോലെ തന്നെയാണ്. വളവും വേണ്ട വെള്ളവും വേണ്ട, വളർന്നുകൊണ്ടേയിരിക്കും. അത് കട്ട് ചെയ്ത് നിർത്തണം. വി കെ പി അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വി കെ പി എടുത്ത് ഓരോ പ്രാവശ്യവും ഈ തവണ എന്നെ വിളിച്ചപ്പോ യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് പാലും പഴവും എന്ന് പറഞ്ഞ മെസ്സേജ് വന്നേക്കുന്നത്. സാധാരണ തത്ത കൊടുക്കുന്നതാണ് ഈ പാലും പഴം. അപ്പൊ എനിക്കെന്താ വന്നേക്കണമെന്ന് അറിയില്ല. അപ്പൊ പറഞ്ഞ് എടാ നന്ദു പൊതുവാൾ വിളിക്കുമെന്ന് പറഞ്ഞു. മിനിയാന്ന് പോലെ നന്ദു പൊതുവാൾ ആരും വിളിക്കുന്നില്ല. കാരണം ഇന്ത്യൻ ടൂല് പുള്ളി അഭിനയിച്ചിട്ടുണ്ട്. പുള്ളി കൺട്രോളർ എന്നുള്ള സ്ഥാനം പോയിട്ട് ഇപ്പൊ ഭയങ്കര ആർട്ടിസ്റ്റായി മാറിയിരിക്കുകയാണ്. പുള്ളി വിളിക്കില്ല. എന്നിട്ട് വി കെ പി അന്ന് നേരിട്ട് വിളിച്ചു, എനിക്ക് വരാതിരിക്കാൻ സാധിക്കില്ല. എന്തായാലും ഈ പാലും പഴവിലും അദ്ദേഹത്തിന്റെ ഒരു വ്യത്യസ്തത ഉണ്ടാവും എന്നുള്ളതിൽ ഉറപ്പാണ്, അതിൽ യാതൊരു സംശയവുമില്ല. എന്റെ ഗുരുനാഥന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. ജോഷി സാർ, ഇപ്പൊ ഞാൻ ജോഷി സാറിന്റെ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ബ്യൂട്ടിഫുൾ എന്ന് പറയുന്ന സിനിമയിലെ വില്ലൻ ചെയ്തിട്ട് എനിക്ക് ഏറ്റവും ബ്രൂട്ടലായിട്ടുള്ള ഒരു വില്ലൻ തന്നത് ആന്റണിയിലാണ്. ആ ജോജിന്റെ ഓപ്പോസിറ്റുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ രഞ്ജിത് സാർ അക്കാദമി പോയതിനു ശേഷം സിനിമകൾ ചെയ്യുന്നില്ല, സിനിമകൾ ചെയ്യണമെന്നുള്ളൊരു അപേക്ഷ കൂടിയുണ്ട് ഇനി. കാരണം ഏഴോളം കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിച്ചിട്ട് വന്നിട്ടുള്ളതുകൊണ്ടാണ് എനിക്ക് അവിടെ ഒരു സീറ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും ആ ശ്യാംപ്രസാദിന്റെ അളിയനാണ് യഥാർത്ഥത്തിൽ.
ഡ്രാമയിൽ, സിനിമയിൽ. ഓക്കെ, അപ്പൊ ഇത്രയും. ആ, മീര ജാസ്മിന്റെ നമ്പർ അമ്മയിലില്ല കേട്ടോ. പതിനേഴ് പേര് വിളിച്ചിട്ടും നമ്പർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ മെമ്പറാണെങ്കിൽ ആ നമ്പറും തന്നിട്ട് പോകണം. അപ്പോൾ ഒരുപാട് പേര് കംപ്ലൈന്റ് പറഞ്ഞു, മീര ജാസ്മിന്റെ നമ്പർ എട്ട് നമ്പറായിട്ടുണ്ട്, ഒന്നും വർക്ക് ചെയ്യണില്ല. വി കെ പിയുടെ അടുത്ത് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും പാലും പഴവും യഥാർത്ഥത്തിൽ ഒരു പാലും പഴം ആയിട്ട് തന്നെ.